അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കൂറ്റനാട് ഫാംനെറ്റ് അഗ്രോ ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ വാർഷിക പൊതുയോഗം നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ഷാനിബ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ലക്ഷ്യം അതാണ്. 1000-ത്തിലേക്ക് ഒരു വർഷത്തെ അടുത്ത ജനറൽ ബോഡി ആകുമ്പോഴേക്കും നമുക്ക് 1000 കർഷകരെ, 1000 മെമ്പർമാരെ, 1000 കുടുംബാംഗങ്ങളെ നമ്മുടെ ഫാം നെറ്റിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടുകളും കിട്ടുന്നു. നിലവിൽ നമുക്ക് നമ്മുടെ കമ്പനി അറിയാലോ, കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. ഈ ഷോപ്പ് എന്നുള്ള നിലയിലല്ല, കമ്പനി ആക്ട് പ്രകാരമാണ് നമ്മൾ ഇത് രജിസ്റ്റർ ചെയ്യുന്നത്. അതിൽ FFSC licence, packing licence, GST, Udyam registration, പിന്നെ അത്തരത്തിലുള്ള എല്ലാ പേപ്പറുകളും എല്ലാ ഇതും നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. കൂടാതെ തന്നെ നമുക്ക് ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ, അമേയ, ഫാംനെറ്റ് എന്നീ രണ്ട് പേരുകൾക്ക് നമുക്ക് trade mark registration നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ മാഡം ഇവിടെ പറഞ്ഞായിരുന്നു, നമ്മുടെ കേരള അഗ്രോയിലേക്ക് നമ്മുടെ ആറ് പ്രോഡക്റ്റുകൾ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ ആറ് പ്രോഡക്റ്റുകളും നമ്മൾ ഈ ഔട്ട്ലെറ്റ് വഴി, നമ്മുടെ ഔട്ട്ലെറ്റ് വഴി ഇപ്പോൾ വിൽക്കുന്നുണ്ട്. അതുപോലെ കേരള അഗ്രോയുടെ ഔട്ട്ലെറ്റുകളിലേക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി രണ്ടാമത്തെ ഒരു ആവശ്യം നമ്മളിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, കൂറ്റനാട് മേഖലയിൽ നമുക്കൊരു ഔട്ട്ലെറ്റ് തരണം എന്നുള്ളത്. അത് അധികാരികൾ അനുഭാവപൂർവ്വം പരിഗണിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ഉൽപ്പന്നങ്ങളും കൂറ്റനാട്
കൂറ്റനാട് ഫാംനെറ്റിൽ നടന്ന പരിപാടിയിൽ മാനേജിംഗ് ഡയറക്ടർ ഇ എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ആത്മ പ്രൊജക്ട് ഡയറക്ടർ എൻ ഷീല മുഖ്യപ്രഭാഷണം നടത്തി. ഡയറക്ടർമാരായ കെ നാരായണൻ അനുശോചന പ്രമേയവും എം സുരേഷ് ബാബു പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. കാർഷിക മേഖലയിലെ വിവിധ പദ്ധതികളെക്കുറിച്ച് തൃത്താല എഡിഎ മാരിയത്ത് കിബിത്തിയ വിശദീകരണം നടത്തി. ചാലിശ്ശേരി കൃഷി officer Sudarshan Ramakrishnan, director K P M Sharif, CEO Neethu തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.